പുറപ്പാട് ഒൻപത് പതിനാറ് എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും അങ്ങനെ ലോകം മുഴുവൻ എൻ്റെ നാമം പ്രഘോഷിക്കപ്പെടുന്നതിനും വേണ്ടിയാണ് നിന്നെ ഞാൻ ജീവിക്കാൻ അനുവദിച്ചത് നേരത്തെ സണ്ണി പറഞ്ഞില്ലേ എല്ലാവരും കണ്ണടച്ച് ആത്മഗതി ചെയ്യാൻ മനസ്സിൽ തീരുമാനിച്ചവരും അതിന് തുനിഞ്ഞവരും ഒന്ന് കൈപ്പൊക്കിക്കേന്ന് അറുപതോളം പേര് എന്ന് അവരൊക്കെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരൊക്കെ മരിച്ചു പോകേണ്ടവരാ ആത്മഹത്യ ചെയ്യേണ്ടവരാ ചിലർ ഐ സിയിൽ മരണത്തോട് മല്ലടിച്ച് കിടന്നിട്ടുണ്ട് വാഹനാപകടത്തിൽപ്പെട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട് കൊറോണ വന്നിട്ട് ശ്വാസം കിട്ടാതെ ഓക്സിജൻ സിലിണ്ടറുമായി നടന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട് ന്യൂമോണിയ ബാധിച്ച് ഐ സിയിൽ കിടന്ന് ശ്വാസം കിട്ടാതെ ഓക്സിജൻ മാസ്ക് വെച്ച് മാസങ്ങളോളം കിടന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട് നടക്കുന്ന വഴിക്ക് വീണിട്ട് തല തല്ലി വീണിട്ട് തല പൊട്ടിയിട്ട് സ്റ്റിച്ചിട്ടിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടവരുണ്ട് ഒത്തിരി പേരിവിടെ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുണ്ട് കർത്താവ് പറയുക എന്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും അങ്ങനെ എൻ്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടുന്നതിനും വേണ്ടിയാണ് നിന്നെ ഞാൻ ജീവിക്കാൻ അനുവദിച്ചത് പ്രൈസ് പ്രൈസലോൺ ജീവിക്കാൻ അനുവദിച്ച കർത്താവിനെ കൈയുർത്തി സ്തുതിച്ച് നന്ദി പറഞ്ഞ് ഹൃദയത്തിൽ നിന്ന് നന്ദി പറഞ്ഞേ ഹലലൂയ ഹളലൂയ ഹ്രൈസലോൺ എൻ്റെ അമ്മയുടെ അനിച്ചത്തീടെ ഭർത്താവ് അവർക്ക് രണ്ട് പെൺ മക്കളാണ് അവർ ദുബൈയിലായിരുന്നു കുടുംബം ഒന്നിച്ച് അപ്പം അമ്മ മരിച്ചപ്പോൾ അഞ്ചത്തി മരിച്ചപ്പോൾ ഈ അപ്പനെ അവര് ദുബൈയില് കൊണ്ടുപോയി ദുബൈയില് കൊണ്ടുപോയി പിന്നെ പെൺകുട്ടികളാ ഞങ്ങൾ എളയപ്പൻ എന്ന് പറയും എളയപ്പൻ നോക്കിയിരുന്നത് ഈ പെൺകുട്ടികൾ എളയപ്പൻ അവിടെ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് ബോംബെയിൽ അവർ താമസിച്ചിരുന്നേ ഇടയ്ക്കിടയ്ക്ക് ദുബായിൽ നിന്ന് ബോംബെയിൽ വന്ന് ചെക്കപ്പുകളെല്ലാം കഴിഞ്ഞ് മരുന്നുകളൊക്കെ വാങ്ങി കുഴപ്പമൊന്നുമില്ല പ്രശ്നമൊന്നും എന്ന് പറഞ്ഞ് അവർ തിരിച്ചു കൊണ്ടുപോകും അവസാനമായിട്ട് അദ്ദേഹം ബോംബെയിൽ വന്ന് അവിടുത്തെ ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റലിൽ ചെക്കപ്പുകളെല്ലാം കഴിഞ്ഞ് വലിയ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വാസമായിട്ട് തിരിച്ചു പോവുക അപ്പോൾ ഒരു മരുമകനാണ് കൂടെയുള്ളത് തിരിച്ചു പോകുന്ന സമയത്ത് ഫ്ലൈറ്റിൽ കയറി ദുബായിൽ എത്താൻ ഏതാനും സമയം മാത്രമുള്ള സമയത്ത് എഴുന്നേറ്റ് ടോയ്ലറ്റിൽ പോയി ടോയ്ലറ്റിൽ നിന്ന് തിരിച്ച് പുറത്തേക്ക് കടന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ തളർന്ന് കുഴഞ്ഞ് അവിടെ വീണു വീഴാൻ പോകുമ്പോഴേക്കും ആരോ പിടിച്ചു പക്ഷേ അദ്ദേഹം വീണു ആ വീഴ്ച ഹാർട്ട് ആയിരുന്നു ആ ഫ്ലൈറ്റിൽ വെച്ച് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു ദുബൈൽ എത്തിയിട്ടും ദിവസങ്ങൾ പിടിച്ചു അപ്പം ഞങ്ങൾ ഞാനും സണ്ണിയും എൻ്റെ വേറെ ഒരു ആങ്ങളെ ആ ജോയി ഞങ്ങൾ മൂന്ന് പേരും കൂടെ ബോംബെയിൽ പോയി ദിവസങ്ങളിൽ അവിടെ തങ്ങി എളയപ്പൻ്റെ ഡെഡ് ബോഡി തിരിച്ചു കിട്ടി ശവസംസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത് ഡോക്ടറെ കാണിച്ചിട്ടും മരുന്നുകൾ കഴിച്ചിട്ടും ചെക്കപ്പുകളെല്ലാം കഴിഞ്ഞിട്ടും ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് പോയ ആൾ അവിടെ ഇറങ്ങുന്നതിന് മുൻപ് ഫ്ലൈറ്റിൽ വെച്ച് തന്നെ മരണമടഞ്ഞു നമുക്ക് ഓരോ ദിവസവും ദൈവം തരുന്നത് നുഗ്രഹമാണ് സ്നേഹമുള്ളവരെ ഇന്ന് പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ ഇന്ന് നന്ദി പറയണം കർത്താവെ വീണ്ടും ഒരു പ്രഭാതം കാണാൻ എന്നെ അനുവദിച്ചല്ലോ ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുമ്പോൾ കർത്താവെ എനിക്ക് വീണ്ടും ഒരു ദിവസം തന്നല്ലോ ഈ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഞാൻ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഞാൻ ഓടി നടക്കാൻ പറ്റാത്ത ഞാൻ വാഹനത്തിൽ കയറാൻ ബുദ്ധിമുട്ടുള്ള ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി എൻ്റെ ദൈവം എനിക്ക് നടത്തി തരുന്നെങ്കിൽ ഓരോ നിമിഷവും നിങ്ങൾ ദൈവത്തിന് നന്ദി പറയണം കഴിഞ്ഞ കാലങ്ങളിൽ പട്ടിണി കിടന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് മക്കളൊക്കെ വളർന്ന് വലുതായി അവർ വിദേശത്തൊക്കെ പോയി അവർ ജോലിക്കാരൊക്കെയായി ആവശ്യങ്ങളെല്ലാം നടത്തി ഈ വയസ്സായി അമ്മയ്ക്ക് സുഖിച്ച് ജീവിക്കാനായിട്ട് വീട് കൊടുത്തു സമ്പത്ത് കൊടുത്തു ഡോക്ടറെ കാണിച്ച് മരുന്ന് കൊടുക്കുന്നു എല്ലാ കാര്യം ചെയ്തു കൊടുക്കുന്നു ചിലർ പറയില്ല എൻ്റെ മോനെ അങ്ങനെ ചെയ്തു തന്നു എൻ്റെ മോൾ എനിക്ക് എങ്ങനെ ചെയ്തു തന്നു ഇതെല്ലാം ദൈവം അനുവദിച്ചതാ നിങ്ങളുടെ മക്കൾ വിദേശത്താണെങ്കിൽ ദൈവം കൊണ്ടുപോയതാ നിങ്ങൾക്ക് ആരോഗ്യം തന്നെങ്കിൽ തമ്പരാൻ തന്നതാ നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നെങ്കിൽ അത് ദൈവം അനുഗ്രഹിച്ചതാ ഒരു കാലടി മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്നുണ്ടോ അത് ദൈവത്തിൻ്റെ കൃപയാണെന്ന് തോർക്കണം ഒന്ന് എഴുന്നേൽക്കാൻ പറ്റുന്നുണ്ടോ ദൈവത്തിൻ്റെ കൃപയാണെന്ന് ഓർക്കണം സണ്ണി പറയാറുണ്ട് ശുശ്രൂഷയ്ക്ക് പോകുന്ന സമയത്ത് അവിടെ എപ്പോഴും കാണുന്ന ഒരു സഹോദരി ആ സഹോദരി കുറച്ച് ദിവസം കണ്ടില്ല ആ സഹോദരിയുടെ ഭർത്താവ് മരിച്ച വേദനയായിരുന്നു ചണ്ടി പോയി കണ്ടിട്ടുണ്ട് എന്നിട്ട് പറയുന്ന അതെൻ്റെ ഉള്ളിൽ തട്ടി അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് അരികിൽ തന്നെ കെട്ടിപ്പിടിച്ച് കിടന്നിരുന്ന ഭർത്താവിൻ്റെ ശ്വാസം നിലച്ചത് അദ്ദേഹം ആ കിടക്ക മരണക്കിടയ്ക്കയായി മാറിയത് ഭാര്യ പോലും അറിഞ്ഞില്ല നേരം വെളുക്കുവോളം ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കിടന്നത് മരിച്ച ജീവനില്ലാത്ത ശരീരത്തിലായിരുന്നു എന്ന് നേരം വെളുത്ത് വിളിച്ചപ്പോൾ എഴുന്നേൽക്കുന്നില്ല അപ്പോഴാണ് മനസ്സിലായത് ചേട്ടന് ജീവനില്ല എന്ന് സ്നേഹമുള്ളവരെ ഓരോ ദിവസവും പുതിയ പ്രഭാതം നൽകി പുതിയ സ്നേഹം നൽകി നമ്മളെ അനുഗ്രഹിക്കുന്ന നല്ല ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി സ്ഥാനം വേണം അതുകൊണ്ട് നിങ്ങളിപ്പോൾ സമ്പത്തിന് വേണ്ടിയല്ല ആഗ്രഹിക്കേണ്ടത് ജോലി വലുതാണല്ലോ എന്നോർത്തല്ല അഹങ്കരിക്കേണ്ടത് കുടുംബമഹിമയുണ്ടല്ലോ എന്നല്ല അഹങ്കരിക്കേണ്ടത് എല്ലാത്തിനും ജീവിതമാണല്ലോ എന്നല്ല അഹങ്കരിക്കേണ്ടത് കർത്താവ് പറയാണ് നിനക്കിനി ജീവിക്കാൻ ഇനി നിനക്ക് ചെയ്യാനുള്ളത് സർവശക്തിയോടും കൂടെ ചെയ്യുക എന്തെന്നാൽ നീ ചെന്നു ചേരേണ്ട പാതാളത്തിൽ നിൻ്റെ ജോലിക്കോ നിന്റെ ബുദ്ധിക്കോ നിന്റെ കഴിവിനോ നിന്റെ അറിവിനോ നിന്റെ സമ്പത്തിനോ സ്ഥാനമില്ല അതൊന്നുമല്ല നമ്മുടെ വലിപ്പം അതൊന്നുമല്ല നമ്മളെ ഹൈ സ്റ്റാൻഡേർഡിൽ എത്തിക്കുന്നത് സർവശക്തിയാണ് സർവശക്തി എന്ന് പറയുമ്പോൾ നിന്റെ ശക്തിയല്ല മനുഷ്യനൊരു ശക്തിയുണ്ട് അവനുള്ള ആ ശക്തി സ്വാഭാവികമായ ശക്തിയാണ് നാച്ചുറൽ പവർ ഈ സ്വാഭാവികമായ ശക്തി കൊണ്ട് ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ പറ്റില്ല പെട്ടെന്നൊരു ഷോക്ക് വരുമ്പോൾ അതിനെ തരണം ചെയ്യാൻ പറ്റില്ല മക്കളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ അതിനെ അതിജീവിക്കാൻ പറ്റില്ല പരീക്ഷ വരുമ്പോൾ ചിലർ തോൽക്കുന്നില്ലേ ഒക്സാം ഐ എ ടി എക്സാം അതുപോലെ എം ബി ബി എസ് എൻജിനീയറിങ് ഇതൊക്കെ ചിലപ്പോൾ ചിലരൊക്കെ പരീക്ഷ എഴുതി എഴുതി എൻജിനീയറിംഗ് പിള്ളേർ എത്ര പ്രാവശ്യം സപ്ലൈ എഴുതാൻ കാത്തിരിക്കുന്നത് എൽ എൽ ബിക്ക് പഠിക്കുന്നവർ എന്നാൽ ചിലർ പെട്ടെന്ന് പോലും പരീക്ഷ ജയിക്കും പാസ്സാകും അവർക്ക് നല്ല ബുദ്ധിയുണ്ട് അറിവുണ്ട് പഠിപ്പുണ്ട് ചിലർ പരാതി പറയും എൻ്റെ മോന് നല്ല ബുദ്ധിയുണ്ട് നല്ല കഴിവുണ്ട് നല്ല അറിവുണ്ട് അവൻ മിടുക്കനായിട്ട് പഠിച്ചു പിന്നെന്താ ഇങ്ങനെ ചില സമയത്ത് ചില പരീക്ഷകളെ അതിജീവിക്കേണ്ടി വരുമ്പോൾ ചില പരാജയങ്ങളെ തരണം ചെയ്യേണ്ടി വരുമ്പോൾ ശക്തിയില്ലാതെ പോകും ഒരു ഭയ ഒന്ന് നിസ്സാരമായി ഭയപ്പെട്ടാൽ മതി ഒരു ചെറിയ ചിന്ത നമ്മുടെ ഉള്ളിൽ കയറി വന്നാൽ മതി നമ്മുടെ മനസ്സിനെ ഒന്ന് തളർത്തിയാൽ മതി ഒന്ന് തളർന്നാൽ മതി നമുക്കതിനെ അതിജീവിക്കാൻ പറ്റില്ല അതുകൊണ്ട് സ്നേഹമുള്ളവരെ മനുഷ്യനൊത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട് മനുഷ്യന് ഈ ലോക ജീവിതത്തിൽ അവരിലൂടെ അവളിലൂടെ ദൈവത്തിന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഇത് ചെയ്യണമെങ്കിൽ നിന്റെ ശക്തി പോരാ അതി ശക്തി വേണം സൂപ്പർ നാച്ചുറൽ പവർ സൂപ്പർ നാച്ചുറൽ പവർ വേണം അതി ശക്തി ഈ ശക്തി നിന്റെ എല്ലാ ദൈവത്തിൻ്റെ ശക്തിയാണ് നിന്റെ ശക്തിയിൽ ദൈവത്തിൻ്റെ ശക്തിയും കൂടെ അതിനെ അതിജീവിച്ച് ശക്തിപ്പെടുത്തി ആ കൃപയിൽ നീ വളരുമ്പോൾ നിനക്ക് എന്തു വേണമെങ്കിൽ ചെയ്യാൻ പറ്റും പ്രൈസ് രണ്ട് കരം ഉയർത്തി ഒന്ന് സ്തുതിച്ചേ ഈ ശക്തി എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കർത്താവെ എനിക്ക് പരീക്ഷ എഴുതാനുണ്ട് വിജയിക്കണം എനിക്ക് നാട്ടിലൊരു ജോലി വേണം വിദേശത്ത് പോവാൻ വിസ്സ ശരിയാകണം പഠിക്കാനുള്ള കൃപ വേണം വിദ്യാർത്ഥികളെല്ലാം പ്രാർത്ഥിക്കട്ടെ കർത്താവേ എനിക്ക് പഠിക്കാനുള്ള കൃപ വേണം ഇനി എൻ്റെ പരീക്ഷ പാസ്സാക്കണം എനിക്ക് ആവശ്യമുള്ള നല്ല ജീവിതം വേണം പാപത്തെ ചെറുത്ത് നിൽക്കണം തിന്മയെ മാറ്റിക്കളയണം അതിനുള്ള ശക്തി തരണേ തരണേയു കർത്താവേ നന്ദി യേശുവേ കൃപ ചൊരിയണേ കർത്താവേ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ഒന്നാം അധ്യായം എട്ടാമത്തെ തിരുവചനത്തിൽ പറയാണ് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും യൂതയായിലും സമരിയായിലും ജെറുസലേമിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെയും നിങ്ങളെനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും ജെറൂസലേമിലെ യൂതയായാലും സമരിയായാലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിങ്ങളെനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും എന്ന് പറയുമ്പോൾ കണ്ടതും കേട്ടതും അനുഭവിച്ചതും പറയുന്ന വ്യക്തിയാണ് സാക്ഷി ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ദൈവത്തിന് മകളും മകനും സാക്ഷിയാകേണ്ടത് ഞാൻ എൻ്റെ കർത്താവിനെ കണ്ടു ഞാൻ എൻ്റെ കർത്താവിനെക്കുറിച്ച് കേട്ടു ഞാൻ എൻ്റെ കർത്താവിനെ അനുഭവിച്ചു ഇപ്പം ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി ജീവിക്കുക ഇവിടെ ആരെങ്കിലും ഇനി എൻ്റെ ജീവിതം എൻ്റെ ദൈവത്തിനുള്ളതാണ് എൻ്റെ കർത്താവിന് വേണ്ടിയുള്ളതാ ശുശ്രൂഷ ചെയ്ത് ജീവിക്കണം നല്ല ഫലം കായ്ച്ച് ജീവിക്കണം നല്ല ഫലം കായ്ക്കുന്ന വൃക്ഷമായി ജീവിക്കണം അങ്ങനെ നിങ്ങൾ ആഗ്രഹിച്ചാൽ അതിനുവേണ്ടി നിങ്ങൾ തയ്യാറായാൽ ഇന്നുമുതൽ നിങ്ങൾ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ തയ്യാറായാൽ ദൈവാത്മാവിനാൽ നിറഞ്ഞ ദൈവത്തിന് മകനും മകളുമായി ജീവിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിനും കുറവില്ലാതെ കർത്താവ് നിങ്ങളെ നയിക്കും പ്രൈസ് പ്രൈസലോൺ ഇവിടെ ഇരിക്കുന്ന ഓരോ മക്കളെ ഓർത്ത് തമ്പുരാൻ പറയുക നിന്നെ കർത്താവിന് വേണം നിന്നിലൂടെ ദൈവത്തിന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട് നിങ്ങളെ അതിനുവേണ്ടി ദൈവം പ്ലാൻ ചെയ്തിട്ട് അതിലേക്ക് നിങ്ങളെ കിട്ടാതെ വരുമ്പോൾ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി മാത്രം നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും നടക്കില്ല ഒന്നും നടക്കില്ല ഞാൻ പണ്ട് ചോദിച്ചിട്ടുണ്ട് കർത്താവിനോട് കർത്താവ് എൻ്റെ കുടുംബത്തിൽ സമാധാനം വേണം എൻ്റെ അപ്പൻ്റെ മദ്യപാനത്തിലൂടെ ഞങ്ങളുടെ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു ഒന്നുമില്ലാത്ത അവസ്ഥ വന്നു എനിക്ക് നാല് ആങ്ങളമാരുണ്ട് മൂത്തത് രണ്ട് ചേട്ടന്മാരാണ് എൻ്റെ ചേട്ടന്മാർക്ക് ഒരു ജോലി കൊടുത്താൽ എൻ്റെ കുടുംബത്തിന് സമാധാനമായി സമ്പത്ത് കിട്ടും കുടുംബം സ്വസ്ഥായി എൻ്റെ അമ്മയുടെ കണ്ണീര് മാറ്റും എൻ്റെ അമ്മയുടെ കണ്ണീരില്ലാത്ത ഒരു ദിവസം കാണണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഈ ദുഃഖം ദുരിതം കഷ്ടപ്പാട് അനുഭവിച്ചനുഭവിച്ച് കരഞ്ഞ് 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 എൻ്റെ അമ്മയുടെ കണ്ണീര് പറ്റി ഒരു ദിവസമെങ്കിലും എൻ്റെ അമ്മ കരയാതിരുന്നിട്ട് അന്നൊന്നും കാണാൻ പറ്റിയിട്ടില്ല പക്ഷേ ദൈവത്തിൻ്റെ കൃപയിലേക്ക് വന്നപ്പോൾ ദൈവവചനം കേൾക്കാൻ തുടങ്ങിയപ്പോൾ കർത്താവിനെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ അതെന്താണെന്ന് ഇങ്ങനെയാണെന്നൊന്നും അറിയില്ല പക്ഷേ കർത്താവിന് വേണ്ടി ജീവിക്കാൻ ഒരു ആഗ്രഹമുള്ളിൽ വന്നു എന്നാൽ കർത്താവ് എന്നതിനൊക്കെ ഇഷ്ടം പോലെ ആയിക്കോ നീ ആഗ്രഹിക്കുന്ന പോലെ ആയിക്കോ ഞാൻ തന്നെ നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് തരിക അങ്ങനെ കർത്താവിൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ ഭർത്താവ് എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങി ഒരു വർഷം ഞാൻ വചനം കേട്ടു രണ്ടാമത്തെ വർഷം ഞാൻ ശുശ്രൂഷയിലേക്ക് വന്നു തമ്പരാൻ പിടിച്ചിട്ടതാ പിന്നെ ഞാൻ ശുശ്രൂഷയിലേക്ക് ഓടി നടന്നു സാക്ഷ്യം പറയാൻ തുടങ്ങി വചനം പറയാൻ തുടങ്ങി എന്നതുപോലെ തന്നെ ഞാൻ മറ്റ് ശുശ്രൂഷകൾ ചെയ്യും ഇപ്പം ഒരു ധ്യാന കേന്ദ്രത്തിൽ അന്നൊക്കെ രൂപതയിൽ ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യാൻ പോകുമ്പോൾ അവിടുത്തെ പാത്രങ്ങൾ മുഴുവൻ കഴുകണം കറിക്കരിഞ്ഞു കൊടുക്കണം ചോർവിക്കാൻ സഹായിക്കണം ബാത്റൂമ് പോലും കഴുകും അതെല്ലാം ശുശ്രൂഷയായി കണ്ടു എൻ്റെ വീട്ടിലെ കാര്യമല്ല പറയുന്നത് ധ്യാന കേന്ദ്രത്തിലെ കാര്യം അതെല്ലാം ചെയ്ത് ചെയ്ത് എന്നെ കർത്താവ് അവിടെ തന്നെ ഉയർത്തി എന്നെ വചനം പ്രസംഗിക്കാൻ ഒരുക്കി ഇന്ന് ഇപ്പം വിശുദ്ധ വേദിയിൽ കയറി നിൽക്കുമ്പോൾ നോക്കി വായിച്ചിട്ടോ കണ്ടു പറഞ്ഞിട്ടോ അല്ല ഇങ്ങനെ നിൽക്കുമ്പോൾ കർത്താവ് എൻ്റെ ഉള്ളിൽ പ്രേരണ തരും എൻ്റെ മക്കളോട് നീ അങ്ങനെ പറയേ എൻ്റെ മക്കളോട് നീ ഇങ്ങനെ പറയുക ഞാൻ നിങ്ങളോട് മാത്രമല്ല ലോകം മുഴുവൻ എൻ്റെ ഉള്ളിൽ ഞാൻ കാണുക നിങ്ങളെപ്പോലെ വേദനിക്കുന്നവരെ കാണുക ദുഃഖിക്കുന്നവരെ കാണുക മനസ്സ് വിഷമിച്ചിരിക്കുന്നവരെ കാണുക ആത്മഹത്യാ ചിന്തയിലേക്ക് വന്നവരെ കാണുക പലവിധ കാരണങ്ങളാൽ മനസ്സ് തകർന്നവരെ കാണാം കിടപ്പ് രോഗികളെ കാണുക അവരെ ശുശ്രൂഷിക്കാൻ ആളില്ലാത്തവരെ കാണുക ഇതെല്ലാം ദൈവത്തിൻ്റെ കൃപയാൽ നടക്കേണ്ടതാണ് ഇപ്പോൾ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളെയും ലോകം മുഴുവനെയും കണ്ട് എല്ലാവർക്കും സമാധാനം കൊടുക്കാൻ കർത്താവെ നീ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കർത്താവിൻ്റെ ആ വലിയ സ്നേഹം പങ്കുവെക്കുന്നത് നിങ്ങളിലേക്ക് അത് ഒഴുകണം നിങ്ങൾ കൈ ഉയർത്തി സ്തുതിച്ചേ നിങ്ങളിലേക്ക് ഇപ്പോൾ ഇപ്പോഴൊഴുകട്ടെ ദൈവത്തിൻ്റെ യേശുവേ നന്ദി കർത്താവേ നന്ദി യേശുവേ നന്ദി യേശുവേ എല്ലാവരും സ്തുതിച്ചോ പ്രൈസ് സ്തുതിച്ചോയലോൺ യോഗനാജസ് വിശേഷം ആറാം അധ്യായം അറുപത്തി മൂന്നാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു ആത്മാവാണ് ജീവൻ നൽകുന്നത് ഈ ശരീരം ഒന്നിനും ഉപകരിക്കയില്ല ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകളാണ് ആത്മാവും ജീവനും അതുപോലെ സമ്പത്തുണ്ട് ആരോഗ്യമുണ്ട് കുടുംബമഹിമിയുണ്ട് ഒന്നിനും കുറവില്ല ഞാൻ എൻ്റെ ഈ കാര്യം നോക്കി സുഖമായി ജീവിച്ചോളാം എന്നാരും വിചാരിക്കരുത് കർത്താവ് പറയാ ലുങ്കായുടെ സുവിശേഷത്തില് പന്ത്രണ്ടാമത്തെ അധ്യായത്തില് പതിനഞ്ച് മുതലുള്ള തിരുവചനങ്ങളിൽ പറയാ എല്ലാ അത്യാഗ്രഹങ്ങളിലും നിന്നകന്നിരിക്കേൺ എന്നിട്ട് അവനൊരു ഉപമ അവരോട് പറഞ്ഞു എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നകന്നിരിക്കേ ഞാൻ വലിയ ആളാണെന്നൊന്നും വിചാരിച്ചിരിക്കേണ്ട എപ്പോഴാ കഷ്ടകാലം വരികയെന്ന് പറയാൻ പറ്റില്ല എപ്പോഴാണ് നീ വീണ് പോവുക എന്ന് പറയാൻ പറ്റില്ല ഇന്നലെ കണ്ടില്ല മിടുക്കിയായി ഒരു ചേച്ചിയാ സ്തോത്രക്കാഴ്ച ഇട്ട് കഴിഞ്ഞ് ബക്കറ്റ് വെച്ചു ആ ചേച്ചി സ്തോത്രക്കാഴ്ച എടുക്കിടാൻ വന്നതാ മിടുക്കിയായിട്ട് പെട്ടെന്ന് അവിടെ വീണു അതിൻ്റെ കാലോ കയ്യോ വേദന എടുത്താൽ അതിനെഴുന്നേൽക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും തമ്പുരാൻ്റെ കൃപമുണ്ട് ഒരു കുഴപ്പമില്ല അത് എഴുന്നേറ്റ് പോയി ഇതാ നമ്മുടെ വീഴ്ച ഇങ്ങനെയാ നമ്മൾ വീഴുക പറഞ്ഞിട്ടൊന്നും എല്ലാം നമ്മൾ വീഴുക ഞാൻ ത വീഴാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടല്ല എൻ്റെ ശിരസിലിതേ ഒരു ഞരമ്പ് ഇതാ തളരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നുമല്ല ഇതേ ബ്ലഡ് ഫ്ലോട്ടായി എന്ന് പറഞ്ഞിട്ടല്ല ഒരു സൈഡ് തളരാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടല്ല സഡൻലി സംഭവിക്കുന്ന കാര്യങ്ങളാതൊക്കെ നടക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ ഇപ്പോൾ ഒരു പ്രശ്നമില്ലെന്ന് വിചാരിച്ചിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാ എന്താ വരാൻ പറയാൻ പറ്റില്ല എപ്പോഴാ അവന് പറയാൻ പറ്റില്ല അതുകൊണ്ട് സഭാപ്രാസംഗികൻ പറയുന്നത് സഭാപ്രാസ്യൻ പുസ്തകത്തിൽ ഒൻപതാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം മനുഷ്യൻ അവൻ്റെ സമയം അജ്ഞാതമാണ് മത്സ്യം വലയിൽപ്പെടുന്നതുപോലെയും പക്ഷി കുരുക്കിൽ കുരുങ്ങുന്നത് പോലെയും കഷ്ടകാലം വിചാരിക്കാത്ത സമയത്ത് മനുഷ്യ മക്കളെ കുരുക്കുന്നു കുടുക്കാൻ ഇരിപ്പുണ്ട് പെട്ടുപോകാൻ ഇരിപ്പുണ്ട് വീഴാൻ ഇരിപ്പുണ്ട് ഒരിക്കലും നമുക്ക് നമ്മുടെ സമയം പറയാൻ പറ്റില്ല എപ്പോഴാ എന്താ സംഭവിക്കാൻ പറയാൻ പറ്റില്ല അതുകൊണ്ട് കർത്താവ് പറയാണ് ധനികനോട് പറയുക എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ ഒരു ഉപമാവനോട് പറഞ്ഞു ഉപമ ഇതാണ് നമുക്ക് കേൾക്കാനുള്ള ഉപമയാ ഒരു ധനികന് ധാരാളം സമ്പത്തുണ്ട് അവൻ കൃഷി ചെയ്തു കൃഷി ചെയ്തപ്പോൾ അവന് ധാരാളം വിളവ് കിട്ടി ഈ വിളവ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവൻ ഇങ്ങനെ നോക്കിയിട്ട് പറയാ ഈ വിളവൊക്കെ ഞാൻ എന്താ ചെയ്യാനിത് ഒരു കാര്യം ചെയ്യും ഞാൻ എൻ്റെ പഴയ അറപ്പുരയെല്ലാം പൊളിച്ച് പുതിയ അറപ്പുര പണിയും വലിയ അറപ്പുര എന്നിട്ട് ഈ ധാന്യമെല്ലാം ആ അറപ്പുരിയിൽ ഞാൻ ഒതുക്കി വയ്ക്കും ഒതുക്കി വെച്ചിട്ട് ഞാൻ ഇങ്ങനെ പറയും എൻ്റെ ആത്മാവേ തിന്നുക കുടിക്കുക ആനന്ദിക്കുക ധാരാളം വർഷത്തേക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അനേകം വർഷത്തേക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നിട്ട് തിന്നുക കുടിക്കുക ആനന്ദിക്കുക അവൻ അവനോട് തന്നെ ആത്മകഥം ചെയ്യും കർത്താവ് പറയുക ഹേ ധനികനായ വിളിച്ചിട്ട് ഇന്നു രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ഞാൻ എടുത്തു കഴിയുമ്പോൾ നീ ഉണ്ടാക്കി വെച്ചതെല്ലാം ആരുടേതാകും ചില അമ്മച്ചിമാർ ഇവിടെ ചിന്തിക്കുന്നുണ്ട് മോൻ ഇങ്ങനെ പൈസ അയച്ചു തരുണ്ട് ബാങ്കിൽ ബാലൻസ് ഉണ്ട് ഇടയ്ക്കൊന്ന് എ ടി ഒന്ന് ഒറ്റ കുത്തി ഒന്ന് കുത്തിയാൽ കാശ് കയ്യിൽ കിട്ടി അല്ലെങ്കിൽ ആരെങ്കിലും അത് ഏൽപ്പിച്ചാൽ മതി എനിക്കൊരു പ്രശ്നവും ഇല്ല എനിക്കൊരു ദുഃഖവും ഇല്ല എനിക്കൊരു വേദന ഇല്ല എനിക്കൊരു അസ്വസ്ഥതയും ഇല്ല ഇങ്ങനെ പോകുന്ന മട്ടിലങ്ങ് പോയാൽ മതി ഇങ്ങനെ പോകുന്ന മട്ടിൽ പോവുമോ നമ്മൾ പോവില്ലയ എപ്പോഴെന്താ പറയാൻ പറ്റില്ല പറയാൻ പറ്റില്ല